എത്ര നാളായിട്ട് ഞാൻ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെറിയൊരു ആഗ്രഹമല്ലേ പറഞ്ഞിട്ടുള്ളൂ. ദൈവമേ, എനിക്ക് അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്ത് വെച്ച് എനിക്ക് എൻ്റെ ഭൂതകാലത്തിലോട്ടൊന്ന് പോകാൻ കഴിഞ്ഞാൽ മാത്രം മതി. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടോ. യാ!
കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, ഏക്കർ കണക്കിന് കിടക്കുമല്ലേ.
ചേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ നോക്കിക്കോളാം.
ഏ, തോന്നുന്നു മാടമ്പി കളിക്കുന്നു.
അച്ഛാ കൊടുക്കല്ലേ?
നമുക്കെന്തിനാ മോനെ ഇതൊക്കെ വെറുതെ ഇറന്ന് നശിച്ചു പോയില്ലേ?
അച്ഛാ കിടന്ന് നശിച്ചാലും കുഴപ്പമില്ല അച്ഛാ, കൊടുക്കല്ലേ അച്ഛാ.
കൊച്ചുങ്ങളിങ്ങനെ പലതും പറയും, ചേട്ടൻ കാര്യാക്കണ്ട.
എടാ തെണ്ടി, നക്കാപ്പിച്ചക്ക് ഇതെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറക്കിടാനില്ലയോ?
അച്ഛൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ.
അവ എന്തായാലും വാശി പിടിച്ചല്ലയോ, പിന്നൊരിക്കലാവട്ടെ.
അച്ഛാ പൈസയുടെ എങ്ങോട്ടാ?
കൂട്ടുകാരൻ വെളി വന്നിരിക്കുന്ന മോനെ, അവനെന്താ അത്യാവശ്യം?
ഞാൻ ഒരു ആറ് മാസത്തിനുള്ളിൽ തിരിച്ചു തരാം.
ഈ കാണുന്നവനെ ഇനി മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടത്തില്ല.
അച്ഛാ കൊടുക്കല്ലേ അച്ഛാ, പൈസ തിരിച്ചിട്ടത്തില്ല.
പൈസയുടെ കാര്യമായി പോയി. ഇവനെന്ത്, ഇവന് ഒരു സമയത്തും കാണുന്നില്ലല്ലേ.
അച്ഛാ എവിടെയെങ്കിലും പോവാനോ കളിച്ചിരിച്ചെടുക്കണമെന്ന് എനിക്ക് സമയമില്ല. പഠിച്ചാലേ രക്ഷപ്പെടത്തു.
ഏ?
ഞാൻ ലൈഫിൽ രക്ഷപ്പെട്ടേ. സ്വപ്നമായിരുന്നാ? അല്ല, ഞാൻ പാസ്റ്റിലോട്ട് പോകുന്ന എന്തിനാ? എന്റെ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ഫ്യൂച്ചർ കറക്റ്റ് ആവത്തില്ലയോ?